Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളുടെ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് എന്താണ്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പോലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ഓഫർ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു ലോങ് ടേമായിട്ട് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നു, ഒരു സാധ്യത വരുന്നു എന്നാണ് കാണുന്നത്. ഇതൊരു നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ജോബാകാം, നിങ്ങളുടെ ഒരു ഡ്രീം ജോബാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി ആയിരിക്കാം ഒരു ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നത്. എന്തായാലും ഒരു പുതിയ തുടക്കമാണെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന പ്രതീക്ഷയുള്ള ഒരു തുടക്കമാണ്. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിലെ. പ്രതിബന്ധങ്ങൾ ഒരുപാട് തരണം ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ശരിക്കും ഫീൽ ചെയ്യുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. കാർഡ്സുകളെല്ലാം എടുത്തിട്ട് നോക്കാം. ഓ, Three of Cups, High Priestess, Two of Cups. ഇത് റിലേഷൻഷിപ്പിൽ എനർജി കൂടുതലായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാൾ, നിങ്ങൾ വെയിറ്റ് ചെയ്ത ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ക്യൂൻ ഓഫ് കപ്സ് വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും എന്നാണ് കാണാൻ പറ്റണത്. ടെൻ ഓഫ് പെൻഡക്കിൾസ് ഇന്ന് നല്ലൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് ഇത് കേട്ടോ. ഇത് നിങ്ങൾക്കുള്ളത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത്. നമുക്ക് ഇതിൽ കൂടെ നോക്കാം എന്താണ് ഈ കാർഡ്സ് കൂടി നോക്കുമ്പോൾ നമുക്ക് ഓരോ ഓവറോൾ Compromise, full card വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ടേണിങ് ഇൻ, ആ സോറി എയ്റ്റ് ഓഫ് വാൻസ് ആണ്. പിന്നെ പ്ലേഫുൾനെസ്സും ഓഫ് ഇന്നസെൻസും. ബോട്ടം വന്നിട്ടുള്ളത് ഐസൊലേഷനാണ്. അപ്പോൾ ഐസൊലേറ്റഡ് ആയിട്ടിരുന്ന ആൾക്കാർ ഒന്ന് ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ പാസ്റ്റ് എനർജിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ പറ്റാത്തൊരു സിറ്റുവേഷൻസിൽ ഇരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാരും ഇതൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒരു ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒന്നുകിൽ ചില ആൾക്കാർക്ക് ഇത് റീസെൻറ്റ് പാസ്റ്റിലുള്ളതാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇതിൽ നിന്നും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മറികടക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിൽ തന്നെ ഇരിക്കുന്നൊരു എനർജിയാണ്. പുറത്തു പോകാനോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോട് കൂട്ടുകൂടാനോ നിങ്ങളുടെ ഡെയിലി റൊട്ടീൻസ് ഒന്നും കൃത്യമായിട്ട് ചെയ്യാനോ ഒന്നും പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. അവരാണ് ഒന്ന് മാറുന്നതായിട്ട് കാണുന്നത്. അവരുടെ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറാൻ അവർ ചില കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് കോംപ്രമൈസ് ചെയ്യാൻ തീരുമാനിച്ചതായിരിക്കാം, മാപ്പ് കൊടുക്കാൻ തീരുമാനിച്ചതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളോട് തന്നെ ചിലപ്പോൾ വാശി പിടിച്ചിരുന്ന നിങ്ങളോട് തന്നെ നിങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കാം. നിങ്ങളത് ചെയ്തു എന്നും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വളരെ കോൺഫിഡൻസോടുകൂടി എന്ത് പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും എനിക്ക് മാറ്റാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നൊരു എനർജിയാണുള്ളത്. അപ്പോൾ പാസ്റ്റിലെ ആ ഒരു വീഴ്ചകൾ നിങ്ങളെ കൂടുതൽ സ്ട്രോങ് ആക്കിയിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾക്ക് വന്ന അബദ്ധങ്ങൾ, നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളും നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂടുതൽ സ്ട്രെങ്തൻ ആക്കി എന്നാണ് കാണുന്നത്. പിന്നെ ഇന്ന് ഇന്നേ ദിവസം നിങ്ങളൊരു ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ഡ്രീം ജോബിന് വേണ്ടിയിട്ടുള്ളൊരു ട്രാവലായിരിക്കാം ഇന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ട്രാവൽ ചെയ്ത് പോകേണ്ട ആവശ്യം ഉണ്ടായിരിക്കാം. ഒരു ഫ്ലൈറ്റ് യാത്ര ഇന്നേ ദിവസം കാണുന്നുണ്ട് കുറച്ചധികം ആൾക്കാർക്കും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആകുന്നൊരു സമയം കൂടിയാണ്. റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂസ് വന്ന ആൾക്കാർ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ്ഡ് ആകുന്നു. നിങ്ങളുടെ നിങ്ങൾക്ക് മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പല വഴികളും ചിലപ്പോൾ തിരഞ്ഞു പിടിച്ചിട്ടുണ്ടായിരിക്കാം. മെഡിറ്റേഷൻ ആയിരിക്കാം, ഹീലിംഗ് സെക്ഷൻസ് ആയിരിക്കാം. കാരണം റിലേഷൻഷിപ്പ് ഇഷ്യൂവിൽ ഏറ്റവും അധികം പ്രശ്നം വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു സ്പിരിച്വൽ ആയിത്തീരുന്നത്. വേറെ എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ശരിക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിപ്രഷനിലോട്ട് പോകണതും ഏറ്റവും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതും റിലേഷൻഷിപ്പ് ഇഷ്യൂ വരുന്ന സമയത്താണ്. ഏറ്റവും കൂടുതൽ വിശ്വസിച്ച, സ്നേഹിച്ച, കൂടെ നിന്ന ആൾക്കാർ ഒരു നിമിഷം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അവർ അവർക്ക് നമ്മളാരും ആയിരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഈസിയിൽ നമ്മളെ ചീറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പാസ്റ്റിൽ. ഈ സമയം അതിൻ്റെ എനർജി ഉണ്ടെങ്കിൽ പോലും നിങ്ങളത് ഈ സമയം ഒന്ന് നിങ്ങൾക്ക് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങാൻ പറ്റി എന്നുള്ളതാണ്. നിങ്ങൾ തിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ മാത്രമേ ആ വ്യക്തിക്ക് നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് എപ്പോഴും മനസ്സിലാ മനസ്സിൽ വെക്കുക. അല്ലാതെ എപ്പോഴും പിറകെ പോയി നിങ്ങൾ അവരുടെ പിറകെ പോകാൻ നിൽക്കരുത്. കാരണം ഇതിനകത്ത് കൂടുതലും ഒന്നേ ദിവസം ഒരു റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആയിട്ടാണ് കണ്ടത്. കൂടുതൽ ആൾക്കാരും ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നതും കാത്തിരിക്കുന്നതും ഒക്കെ പാർട്ട്ണറെയാണെന്നാണ് കാണുന്നത്. പാസ്റ്റിലുണ്ടായിരുന്ന നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏറ്റവും ആഗ്രഹിച്ച പോലത്തെ നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ഉള്ള ഒരാളായിരിക്കാം. അതാണ് ടു ഓഫ് കപ്സ് ഒക്കെ വന്നിട്ടുള്ളത്. ഇത് ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഒരുപാട് നിങ്ങൾ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഓർമ്മകൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസവും നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഏറ്റവും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ് കാണുന്നത്. കാരണം കുറച്ച് നാളായിട്ട് നിങ്ങൾ ചിലപ്പം ഫങ്ഷൻ ഒരു ഫങ്ഷനും പങ്കെടുക്കാതെ നിങ്ങൾ മാറി നിന്നിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. സന്തോഷങ്ങളൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാതിരുന്ന ആൾക്കാർ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് കാണുന്നത്. വീണ്ടും സന്തോഷത്തിലേക്ക് തിരിച്ചു പോയി. അത് പോകണമെന്ന് നിങ്ങൾ ശരിക്കും ആഗ്രഹിച്ചു, നിങ്ങൾ പോയി എന്നാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഡിവൈൻ കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഗൈഡൻസ് നിങ്ങൾക്ക് സെൽഫായിട്ട് മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ യൂട്യൂബ് വീഡിയോസിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്പിരിച്വൽ ഗ്രൂപ്പുകളിലൂടെയൊക്കെ നിങ്ങൾക്കത് നിങ്ങൾക്ക് നിങ്ങൾ എങ്ങോട്ട് പോകണം എന്നുള്ള കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് ഒരു ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം, ഗൈഡൻസ് കിട്ടുന്നുണ്ടായിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ പാത്ത് എന്താണ് അതിനൊരു ക്ലി ഒരു ക്ലിയർ ആക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് ഈ സമയം. നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ വന്നത്, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ചീറ്റ് ചെയ്യപ്പെട്ടത്, എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് പൈസ നഷ്ടപ്പെട്ടു പോയത് എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമയം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് നിങ്ങളുടെ ജോബ് വൈസിൽ കുറച്ച് പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അവർക്കും ഇന്നേ ദിവസം പുതിയ ഒരു ഓഫർ കിട്ടി നിങ്ങളങ്ങനെ പോകുന്നു എന്നാണ് കാണുന്നത്. കൂടുതൽ ആൾക്കാർക്കും ഇതൊരു ജോബ് ഓഫറായിട്ട് പുറത്തു പോകുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. പിന്നെ നഷ്ടബോധത്തിലിരിക്കുന്ന ആൾക്കാർ കുറച്ച് കുറച്ച് ആൾക്കാർ വീണ്ടും ആ ഒരു ഐസൊലേഷനും വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പാസ്റ്റിൽ ഉണ്ടായിരുന്നതും ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ലാത്തതുമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് വറി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവരും ഒന്ന് തിരിയാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രസൻറ്റിൽ മൊമെൻറ്റിൽ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങളൊന്ന് ജീവിക്കാൻ ശ്രമിക്കുക. പാസ്റ്റിലും ഫ്യൂച്ചറിലും ഫോക്കസ്ഡ് ആകാതിരിക്കുക. നിങ്ങൾ ഈ സമയം നിങ്ങൾ എൻജോയ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിൽ ഒരു ഹീലിങ്ങിൻ്റെ എനർജിയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുമെന്നാണ്. ഈ ഹീൽ ചെയ്യപ്പെടേണ്ട കുറേ അധികം കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾ പുറത്തെടുത്ത് ഹീൽ ചെയ്യുക. നിങ്ങൾ അതിനെ ഓരോ സംഭവങ്ങളായിട്ട് നിങ്ങൾ പുറത്ത് കൊണ്ടുവന്ന് നിങ്ങളത് ഒന്നേന്ന് അനുഭവിച്ചറിഞ്ഞ് ഹീൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ ആൾറെഡി സൈക്കിക് എബിലിറ്റിയുള്ള ഹീലർമാരാണ് എന്നാണ് കാണുന്നത്. അപ്പം നമ്മൾ സെൽഫായിട്ട് നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് നമ്മളുടെ കാര്യങ്ങൾ, നമ്മുടെ സൈക്കിക് എബിലിറ്റീസ് അല്ലെങ്കിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള കഴിവുകൾ, അറിവുകളും നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ കൂടുതലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി അത് ഉപയോഗ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്നാണ് ഇന്നേ ദിവസം നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. പിന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്നവർക്കും ഒക്കെ നല്ല ബിസിനസ് കിട്ടാൻ സാധ്യതയുണ്ട്. പൈസയ്ക്ക് പൈസയുടെ എനർജി വളരെ ഹൈ ആണ് ഇന്നേ ദിവസം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം ഹൈ ഫ്രീക്വൻസിയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഹൈ ഫ്രീക്വൻസിയിലായിട്ടുള്ള മണി എനർജി അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ഫ്രീക്വൻസി ഒന്ന് ഫ്രീക്വൻസി ലെവലൊന്ന് അപ്പാക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിൽ വളരെ സ്മൂത്തായിട്ട് ഇന്ന് പോകാൻ പറ്റും. നിങ്ങളുടെ ലൈഫ് ഇന്നത്തെ ദിവസം വളരെ സ്മൂത്തായിട്ട് വളരെ ഹാപ്പിയായിട്ട് പോകാൻ പറ്റുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഇപ്പം സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല എന്നുള്ളതാണ് നയൻ ഓഫ് കപ്സും പറയുന്നുണ്ട്. നിങ്ങൾ ഓവറായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്നതും നിങ്ങൾക്ക് തന്നെ ഹീൽ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങളെപ്പോഴും ഫോക്കസ്ഡ് ആയിരിക്കുന്നത് മറ്റുള്ളവരിലാണ്. അവർ ശരിയാവട്ടെ, അവരെ ശരിയാക്കാം, അവർ വരട്ടെ എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഇരിക്കുന്ന ആൾക്കാർ. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ തന്നെ ഹീൽ ചെയ്ത് ശരിയാക്കുന്നതാണ് നല്ലത്. മറ്റൊരാളിനെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അപ്പോൾ ഇതാണ്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം.
ഇന്നത്തെ ഗൈഡൻസ് എന്താണ്? Not the right ടൈമാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യം നിങ്ങൾ തീരുമാനമെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് ഇന്ന് അതിൻ്റെ ഒരു റൈറ്റ് ടൈം അല്ല എന്നാണ് കാണുന്നത്. യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. ചില കാര്യങ്ങൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാണ്, നിങ്ങളുടെ കൺഫ്യൂഷൻസ് ശരിയാണെന്നാണ് ഡിവൈൻ ഇന്നേ ദിവസം നിങ്ങളോട് പറയുന്നത്. പിന്നെ ഒരു നോ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സിറ്റുവേഷനുമായി മാച്ച് ആകുന്നത് എടുക്കുക. എന്തോ ഒരു കാര്യം നോ ഉണ്ട് നിങ്ങൾ വിചാരിക്കുന്നത് കൺഫ്യൂഷനായിട്ടിരിക്കുന്ന ആൾക്കാർക്കുള്ളതാണ്. ചില ആൾക്കാർക്ക് യെസ്സും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനേക്കാളും ബെറ്റർ ടൈം നിങ്ങൾക്ക് വരുമെന്നാണ് ഈ ഇത് റൈറ്റ് ടൈം അല്ല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് എന്താണോ മാച്ച് ആകുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലായിട്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.